പോവായിരുന്നു.
ഷോളയാർ പോകുന്നത്. അത് തിന്ന് തീരാതെ പോകത്തില്ല.
അല്ലല്ല, പണി തരുവാ.
ആ, പണി തരുമോ? നമുക്കിട്ട് പണി തരുമോ?
ആന നമ്മൾ ഉദ്ദേശിക്കുന്ന കൂട്ടൊന്നുമല്ല.
ഭയങ്കര ബുദ്ധിയോ, ഭയങ്കര ബുദ്ധിയോ, ഭയങ്കര ഭയങ്കര ഓർമ്മശക്തിയാ.
എത്ര മണിക്കൂറായി? 2 മണിക്കൂർ.
ഇവനെ പണി തന്നത് യഥാർത്ഥത്തിൽ നമ്മൾ.
ആന ഉറങ്ങുന്നതന്നെ നിന്നോണ്ടാ. അപ്പൊ അതിന് നിൽപ്പൊരു വിഷയമല്ല.
പക്ഷെ ഹോൺ അടിച്ചാൽ മാറും. അവരോട് ചോദിച്ചോ?
അവര് പറഞ്ഞു, ഏതെങ്കിലും വണ്ടി, വലിയ വണ്ടി കയറി പോകണമെങ്കിൽ കയറി പോട്ടെ എന്ന് പറഞ്ഞു.
പറഞ്ഞാ?
പക്ഷെ കാറില്ല, ഇത്
ധൈര്യമുള്ള ഡ്രൈവർ കയറി
വട്ടം നിൽക്കുക. നമുക്ക് ഇതിനകത്ത് ഗ്യാപ്പ് ഉണ്ടായപ്പോ.
സൗണ്ട് കുറച്ച് പോവാണെങ്കിൽ, സൗണ്ട് കുറച്ച് പോവാനാ പറഞ്ഞത്.
നിങ്ങൾ പോകും, മറ്റാൾക്ക് പറ്റില്ലോ. അതിനാണ് പറഞ്ഞ ഒരു ലെവലിൽ പോകാൻ വേണ്ടി പോയിക്കോ. നമ്മൾ സാധാ സ്പീഡിൽ വീഡിയോ ഒക്കെ പിടിച്ചോ, മര്യാദ പിടിച്ചോട്ടാ. എന്താണ് കാണിക്കണേ? സിനിമ സ്റ്റൈൽ കാണിക്കില്ല. പോയി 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 പോ.
പറഞ്ഞേട്ടല്ലേ? പനേനെ കവർ ചെയ്ത് നിക്ക്. കുഴപ്പമില്ല, കേറിക്കോ കേറിക്കോ, കേറി നിക്ക് ചേട്ടാ. പോട്ടെ, അവന് സ്പേസ് കൊടുക്കരുത്. ആ പനയുടെ അവിടെ കവർ ചെയ്ത് നിക്ക്. ഒന്ന് കേറി നിക്ക്.
മാറ്റി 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 മാറ്റി, ആളെ മാറ്റി, ആളെ മാറ്റി. പോട്ടെ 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 പോട്ടെ.
കാറ് കാറ് ഇങ്ങടെ കാറ്. നമ്മുടെ കാറ് ആളൊക്കെ എപ്പോഴാ ഇറങ്ങി?
ഇവന്റെ വണ്ടിയാ ആ ചെക്കന്റെ.
ആ ചെറുക്കൻ, ചെറുക്കൻ, ആ ചെറുക്കൻ അവൻ പോയി, അവൻ പോയി. കൊണ്ട് കൊണ്ട് കൊണ്ട്.
പോയി.
കാറ് ഇങ്ങടെ കാറ്. നമ്മുടെ കാറ്.
സാറേ, സാറ്.